ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെ ഭാരതീയ ജനതാ പാർട്ടി സ്വാഗതം ചെയ്യുന്നു. സ്ട്രോങ് റൂം പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ശബരിമലയിൽ ലഭിക്കുന്ന സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ഉൾപ്പെടെ ഇവയെല്ലാം രജിസ്റ്ററിൽ എൻട്രി ചെയ്യുകയും അത് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് പതിവ് നടപടിക്രമം. അവിടെ നിന്ന് അത് മാറ്റുമ്പോൾ അത് ബന്ധപ്പെട്ട രേഖകളിൽ രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് അവിടുന്ന് മാറ്റേണ്ടത്. ആ കാര്യത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ദേവസ്വം ബോർഡിനുണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ കൈവശമുള്ള ഈ തരത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ അവയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രേഖകളൊന്നും തന്നെ ദേവസ്വം ബോർഡിൻ്റെ കൈവശമില്ല എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു റിട്ടയേർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നുള്ള ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. പൊതുസമ്മതനായിട്ടുള്ള, പൊതുസമൂഹത്തിന് വിശ്വാസ്യതയുള്ള അത്തരത്തിലുള്ള ഒരു ജഡ്ജിയെ തീരുമാനിക്കാൻ കൂടി കോടതി താൽപ്പര്യമെടുക്കും എന്നാണ് വിശ്വാസ സമൂഹത്തിന്, വിശ്വാസി സമൂഹത്തിന് ഈ കാര്യത്തിലുള്ള അഭിപ്രായം. അതോടൊപ്പം ഇതിനർത്ഥം ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദേവസ്വം ബോർഡ് ശബരിമലയിൽ ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൃത്യമായി സൂക്ഷിക്കുന്നതിൽ അവർക്ക് സമ്പൂർണ്ണ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കണക്കും ഒന്നിനുമില്ലാത്തൊരു സ്ഥിതിയാണ് എന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ഇനി തുടരുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ഈ തര പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് പോകണം, ഇല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ മാറ്റണം. കാരണം ഇങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിൽ ശബരിമലയും അതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെയും ആ ക്ഷേത്രങ്ങളുടെ സ്വത്ത് സുരക്ഷിതമായിരിക്കുമോ എന്നുള്ള സംശയം ഹൈക്കോടതി തന്നെ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ, ആണോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് തുടർന്ന് പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കാരണം പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ദേവസ്വം ബോർഡിൻ്റെ അഭിഭാഷകന് സാധിച്ചില്ല, പല ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ കഴിഞ്ഞില്ല, പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കുകയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഒഴിഞ്ഞു മാറുകയോ ഒഴിഞ്ഞ് ഒഴിഞ്ഞു പോവുകയോ ചെയ്യുകയാണ് വേണ്ടത്.